നമ്മൾ തൃക്കാക്കര നഗരസഭയെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ചാനലുകളും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ ഞങ്ങളുടെ ഭരണസമിതിയെ മോശമാക്കുന്ന രീതിയിലുള്ള അപകീർത്തികരമായ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഞാൻ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിങ്ങോട്ട് ചോദിക്കോ, ഞാൻ പറയണം എന്താ വേണ്ടത്. ഓഡിറ്റ് കാര്യങ്ങൾ,
പറയാനുള്ളത് ആദ്യം പറഞ്ഞു, ചോദിച്ചത്
ഓഡിറ്റ് നടക്കണമെന്ന് പറഞ്ഞാൽ പഞ്ചായത്തായ സമയം പോലുള്ള ഓഡിറ്റാണ്. ഓഡിറ്റ് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടക്കാറുണ്ട്. എല്ലാ വർഷവും ഓഡിറ്റ് ഉണ്ടാവാറുമുണ്ട്. ഓഡിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഓഡിറ്റ് റിപ്പോർട്ട് തരും. അതിൽ പോരായ്മകളുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കും. നമ്മളത് പരിഹരിച്ച് ഫയലുകളും എല്ലാം സഹിതം തിരിച്ചു കൊടുക്കും. അവരത് തൃപ്തികരമല്ലെങ്കിൽ വീണ്ടും നമ്മളെ അറിയിക്കും. അത് നമ്മൾ വീണ്ടും മറുപടി കൊടുക്കുക, ഫയൽ കൊടുക്കുക, അത് ക്ലോസ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഈ ഒമ്പതാം തീയതി ഇങ്ങനെ ഒരു ഓഡിറ്റ് ഇറങ്ങിയിട്ട് പത്തും പതിനൊന്നും മുടക്കായിരുന്നു. നമ്മൾ കാണുന്ന തന്നെ മിനിഞ്ഞാന്നാണ്. അതിനുമുമ്പ് തന്നെ നമ്മൾ മാധ്യമങ്ങളിൽ എല്ലാവരുടെയും ഇതറിയാൻ സാധിച്ചു, ഇങ്ങനെ ഒരു ഏഴര കോടിയുടെ തിരിമറി നടന്നു എന്നാണ്. നമ്മളിവിടെ കെ സ്മാർട്ട് വന്നത് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് നഗരസഭകളിലെ കെ സ്മാർട്ടായിട്ട്. നമ്മളൊരു ചെക്ക് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു അഞ്ച് ലോഗിനും കൂടെ കയറി ഇറങ്ങി വന്നാലാണ് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ചെക്ക് കൊടുക്കുന്നത് സെക്രട്ടറിയാണ്, അല്ലാണ്ട് കൗൺസിലർമാരോ ചെയർമാനോ ചെക്കൊന്നും കാണാറില്ല, അവരെല്ലാം കൊടുക്കണം. അപ്പോൾ ഒരു തിരിമറി നടന്നു എന്ന് പറയാൻ അവർക്കൊന്നും അതിനകത്ത് യാതൊരു റോളും ഇല്ല. പിന്നെ ഇത് നമ്മൾ പ്രൊഫഷണൽ ടാക്സ് വാങ്ങിച്ചതിലെ അപാകതയാണ് ചെക്കിൻ്റെ എന്ന് പറയുന്നത്. ആ ഏഴ് കോടി രൂപയുടെയും ചെക്ക് നമ്മൾ എന്ന് കിട്ടി, ചെക്കിൻ്റെ ഡേറ്റ്, ചെക്കിൻ്റെ നമ്പർ, അത് ഏത് ബാങ്കിൽ കൊടുത്തു, എന്ന് കാശായിട്ട് തിരിച്ചു വന്നു, അതിൻ്റെ രേഖ എൻ്റെ അടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണേലും വന്ന് പരിശോധിക്കാം. നമ്മൾ രേഖ സഹിതം കാണിച്ചു തരും. അതാണ് ചെക്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവിടെ യാതൊരു വിധത്തിലുള്ള ക്രയവിക്രയം നടന്നിട്ടില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഇലക്ഷനൊക്കെ വരുന്നതിൻ്റെ മുന്നോടിയാണോ അല്ലെങ്കിൽ ഭരണസമിതിയെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല ഇങ്ങനെ ഒരു പ്രചരണം വന്നത്. അല്ലെങ്കിൽ ഓഡിറ്റും ഇതെല്ലാം എല്ലാ വർഷവും നടക്കുന്ന സംഭവമാണ്. ഇതിപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ ഉണ്ടായെന്നറിയില്ല. എന്തായാലും ഞാനത് നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വിളിച്ചിരിക്കുന്നത്.
ചെക്ക് മാറി തുക എങ്ങോട്ട് വന്നതിന്റെ രേഖകളുണ്ടെന്നാണ് പറയുന്നത്.
ബാങ്ക് നമ്മുടെ അക്കൗണ്ടിൽ, ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് രണ്ട് മൂന്ന് ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ട്.
നഗരസഭ
ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാൻ തരാം, അവിടെ ഉണ്ട് സംഭവം.
ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് എന്താണ്? ഈ പണം വന്നിട്ടില്ല എന്നല്ലേ പറയുന്നത്?
വന്നിട്ടില്ല എന്ന് പറയുന്നു.
ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ തെറ്റാണ്.
ഇതേ നിങ്ങൾക്ക് ഞാൻ തരാം, ഇപ്പോൾ ഇവിടെ രേഖകൾ എൻ്റെ കയ്യിലുണ്ട്.
അത് നമ്മള്
ഏഴര കോടി കാണാൻ എന്ന് പറഞ്ഞത് തെറ്റാണ്.
ഏഴര കോടി നമുക്ക് രണ്ട് ബാങ്കിലുണ്ട്, എസ് ഐ ബിയിലും ഉണ്ട്, യൂണിയൻ ബാങ്കിലും ഉണ്ട്. അപ്പോൾ യൂണിയൻ ബാങ്കിൽ ചിലപ്പോൾ നമ്മൾ ചെക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എസ് ഐ ബിന്ന് എടുത്തിട്ട് യൂണിയൻ ബാങ്കിലേക്ക് ഇടും. നമ്മുടെ ക്രയവിക്രയങ്ങളെല്ലാം നടത്തുന്നത് യൂണിയൻ ബാങ്ക് വഴിയാണ്. പൈസ മാറുന്നതും അതുപോലെ തന്നെ സാലറി കൊടുക്കുന്നത്, ഓണറേറിയം കൊടുക്കുന്ന എല്ലാം അതിലാണ്. ചിലപ്പോൾ ഈ ബാങ്കുകൾ തമ്മിൽ മാറിപ്പോയിട്ടുണ്ടാകും. എന്നാലും നമ്മുടെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്. അതിൻ്റെ രേഖ ഓരോ അക്കമിട്ട് ഓഡിറ്റുകാർ എഴുതി തന്നത് ആ അക്കമിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, നമ്മുടെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്.
അപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്.
ഓഡിറ്റ് റിപ്പോർട്ടിലും തെറ്റ് വരാം. മനുഷ്യനല്ലേ കണക്കൊക്കെ ഉണ്ടാക്കണം, മനുഷ്യന് തെറ്റ് പറ്റാൻ പാടില്ലേ?
ഈ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ഒരു രാഷ്ട്രീയപരമായ ഇതാണോ?
അങ്ങനെയാണ് ഞാൻ പറയണത്. എന്ന് വെച്ചാൽ ഒരു ഭരണസമിതിയെ മോശമാക്കി പറയാൻ ഏറ്റവും നല്ല ഒരിത് പണമിടപാടാണല്ലോ. അപ്പം അതായിരിക്കുമെന്ന് ഞാൻ സംശയിക്കുന്നു.
ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടുള്ളതായിട്ടുള്ള ആരോപണമുണ്ടല്ലോ, അതിന്റെ അത് അത് സംബന്ധിച്ച് എന്താണ് അതിന്റെ വിശദീകരണം?
തൃക്കാക്കരയുടെ ഓണാഘോഷത്തിൻ്റെ തൃക്കാക്കരപ്പൻ്റെ ഈറ്റില്ലമാണ് തൃക്കാക്കര. ഇവിടെ നമ്മൾ ഓണാഘോഷം നടത്തുന്നത് കഴിഞ്ഞ വർഷം നമ്മൾ കോവിഡിൻ്റെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നടത്താൻ പറ്റിയില്ല. രണ്ട് ലക്ഷം രൂപ എടുത്തുള്ളൂ. അതിനുമുമ്പിലത്തെ വർഷം മുപ്പത് ലക്ഷം രൂപയ്ക്ക് എഴുതി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അംഗീകാരം കിട്ടി. ഒരു ലക്ഷം രൂപ തൃക്കാക്കര അമ്പലത്തിൽ കൊടുത്തു. ബാക്കി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് നമുക്ക് ഈ ഓണാഘോഷത്തിന് വേണ്ടി കിട്ടിയത്. ഓണാഘോഷത്തിന് കിട്ടുമെന്ന് വെച്ചാൽ ഈ പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി എന്ന് പറയുന്ന പോലെയാണ് ആളുകൾ. പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ് ഈ ഘോഷയാത്രയ്ക്ക് വരുന്നത്. നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ പത്ത് ദിവസത്തേക്ക് കുറേ ദിവസം മുടക്കുകളായിരിക്കും, ബാങ്കുകളും ഓഫീസുകളൊക്കെ മുടക്കായിരിക്കും. അപ്പോൾ നമ്മൾ കാശ് മാറി വെച്ചിട്ട് അവർക്ക് കൊടുക്കണം. അവർ വർക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ തൃശ്ശൂർ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന നമ്മൾ ഒന്നര കിലോമീറ്ററോളം നീളത്തിൽ നമുക്കന്ന് ഘോഷയാത്രയുടെ ഈ കലാരൂപങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ രൂപങ്ങളെല്ലാം നമ്മൾ വന്ന് കളക്ട്രേറ്റിൻ്റെ കോമ്പൗണ്ടിൽ കയറിയാൽ അപ്പം തന്നെ അവരവർ അവരവരുടെ യാങ്ങിൻ്റെ പൈസ വന്ന് ചോദിക്കും. ആ പൈസ അപ്പം തന്നെ കൊടുത്താൽ വിടണം, അന്നേരം തന്നെ കൊടുത്തു വിടുവാണ്. അതുപോലെ തന്നെ നമ്മളൊരു ഗാനമേള വെച്ചു. ഗാനമേളക്കാരൻ അഞ്ച് മിനിറ്റ് വൈകിട്ട് ക്യാഷ് കിട്ടാണ്ട് തട്ട സ്റ്റേജിൽ കയറില്ല എന്ന് പറഞ്ഞ ആളാണ്. അഞ്ച് മിനിറ്റ് ഞങ്ങളുടെ ഒരു സ്റ്റാഫായിരുന്നു, പുള്ളി വരാൻ വൈകി, പനങ്ങാടെന്ന് വരാൻ വൈകിയപ്പോഴേക്കും ഗാനമേള നടത്തൂലെന്ന് പറഞ്ഞു. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് അവിടെ പരിഹരിച്ച് ആ പൈസ കൊടുത്ത് ആ പ്രശ്നം തീർത്തു വിട്ടത്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളുടെ കയ്യക്ഷരത്തിലാണ് വൗച്ചർ എന്ന് പറയുന്നത്. ഇവിടെ സാക്ഷരതയുടെ കാലത്ത് ഈ മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പാലിറ്റിയുടെ പഞ്ചായത്തായിരുന്ന കാലത്ത് ധാരാളം ആളുകൾ അപേക്ഷ എഴുതാനിരുന്നു. അപേക്ഷ എഴുതണതെല്ലാം ഒരാളുടെ കയ്യക്ഷരത്തിലായിരിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ കസ്റ്റമേഴ്സ് ആ കൈപ്പറ്റുന്ന ആള് അവരുടെ ഒപ്പുണ്ടോ എന്ന് നോക്കിയാൽ പോരെ. അപേക്ഷ എഴുതിയത് ഒരാളുടെ കയ്യക്ഷരമായിരിക്കും എന്ന് പറഞ്ഞാൽ അയാൾ കാശ് മേടിച്ചോണ്ട് പോകും.
അത് പലരല്ലേ വാങ്ങിച്ചിരിക്കണത്.
ഈ ഓണാഘോഷത്തിന് ചെലവായ തുക നൽകുകയാണോ ചെയ്തത്, അതോ ഓരോ സബ് കമ്മിറ്റിക്ക് സബ് കമ്മിറ്റിക്ക് നേരത്തെ തുക നൽകുകയാണോ ചെയ്തത്?
ചെലവായ തുകകളാണ് കൊടുത്തത്.
പക്ഷേ ഇതിന്റെ വിവരങ്ങൾ എന്താണ് രജിസ്റ്ററിലില്ലാത്തത്? ആർക്കാണ് ഈ പണം നൽകിയ വിവരങ്ങൾ രജിസ്റ്ററിലല്ലോ എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്.
അതൊക്കെ ഉണ്ടാവും. ഉം
എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇവിടെ രജിസ്റ്ററിൽ അതൊക്കെ ഉണ്ട്. ഓരോ കമ്മിറ്റി, അഞ്ച് കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ കമ്മിറ്റികളാണ് എല്ലാ പ്രോഗ്രാം കമ്മിറ്റി, ഫുഡ് കമ്മിറ്റി, അങ്ങനെ ഓരോ കമ്മിറ്റികളുണ്ടായിരുന്നു, സ്റ്റേജ് കമ്മിറ്റി. അപ്പോൾ ആ കമ്മിറ്റിക്കാരാണ് അത് കൈകാര്യം ചെയ്തത്.
അപ്പൊ ഈ ഇരുപത്തിനാല്
അതിനെല്ലാത്തിനും അതിൻ്റെ ഓരോ ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു.
ഓണാഘോഷത്തിന്റെ ചെലവ് ഇരുപത്തിനാല് ലക്ഷമാണോ ഇരുപത്തഞ്ച് ലക്ഷമാണോ?
ഇരുപത്തഞ്ച് ലക്ഷം,
ഇരുപത്തഞ്ച് ലക്ഷം. ഇരുപത്തിനാല് എന്നല്ലേ പറഞ്ഞത്?
ഒരു ലക്ഷം ഞങ്ങൾ അമ്പലത്തിൽ കൊടുത്തതാണ്.
ആകെ ഇരുപത്തഞ്ച് ലക്ഷം.
ആകെ ഇരുപത്തഞ്ച് ലക്ഷം.
ഈ ഇരുപത്തഞ്ച് ലക്ഷം ഓരോ ചെലവുകളുടെ സമയത്ത് മാറ്റുകയാണോ ചെയ്യുക, അതോ നഗരസഭ അക്കൗണ്ടിൽ ഒറ്റയടിക്ക് മാറ്റണം?
നമ്മളൊക്കെ ഒറ്റ ഒരു ലക്ഷം മാറ്റിയിട്ട് ബാക്കി ഇരുപത്തിനാല് ലക്ഷം അക്കൗണ്ടിൽ നിന്ന് മാറ്റിയിടുക ചെയ്തത്.
അതെങ്ങോട്ടാ ഒറ്റയടിക്ക് മാറ്റുന്നത്?
നമ്മൾ മാറ്റി ഓരോ ഉദ്യോഗസ്ഥൻ്റെ അക്കൗണ്ടിലേക്ക് ആക്കി വെക്കും.
അത് ഇരുപത്തിനാല് ലക്ഷം ആവശ്യാനുസരണം നഗരസഭാ അക്കൗണ്ടിൽ നിന്നല്ലേ സാധാരണ ഗതിയിൽ മാറ്റേണ്ടത്?
ഉം നഗരസഭ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് നമ്മൾ എടുക്കും. ഞാൻ പറഞ്ഞല്ലോ മുടക്കായിരുന്നു രണ്ട് മൂന്ന് ദിവസം.
ഇരുപത്തിനാല് ലക്ഷം ഇരുപത്തിനാല് ലക്ഷം ഒറ്റ ട്രാൻസാക്ഷനിൽ മാറ്റി എന്നുള്ളതാണ് അല്ല.
അല്ലല്ലല്ല അല്ലല്ല അങ്ങനെയല്ല, അല്ല,
അപ്പൊ റിപ്പോർട്ടിലെ വിവരങ്ങളൊക്കെ തെറ്റാണ് ഈ പറയുന്നത്.
റിപ്പോർട്ടിൽ പലതും തെറ്റുണ്ട്, അത് നമ്മൾ തിരുത്തി കൊടുക്കും. ഇനി
അപ്പൊ ഈ ഇരുപത്തിനാല് ലക്ഷം വാങ്ങിയത്
ഇരുപത്തിനാല് ലക്ഷം എങ്ങനെ മാറ്റിയെന്നാണ് പറയുന്നത്? ഉദ്യോഗസ്ഥ അക്കൗണ്ടിലേക്ക് ഡിവൈഡ് ചെയ്ത് മാറ്റുന്നത്.
ഡിവൈഡ് ചെയ്ത് നമ്മൾ കുറേശ്ശെ മാറ്റിയിട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്തു കൊടുക്കും.
അതിപ്പോ ആരൊക്കെ വാങ്ങി എന്നുള്ളതിന് കൃത്യമായ തെളിവുണ്ടെന്നാണ്.
തെളിവുകളുണ്ട്,
ഇപ്പൊ ചെയർപേഴ്സൺ നമ്മുടെ ഏഴര കോടിയുടെ കൃത്യമായിട്ട് കണക്കുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ഇരുപത് അതെ ഇരുപത്തിനാല് ലക്ഷം ആരൊക്കെ വാങ്ങി എന്നുള്ളത് അതുപോലെ കൃത്യമായിട്ട് കണക്കുണ്ട്.
കൊണ്ട് ഞാനിത് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഉണ്ടാവും.
ചെയർപേഴ്സൺ, ഈ ഗാനമേളക്ക് പൈസ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഗാനമേള ഒരു ട്രൂപ്പിനല്ലേ നഗരസഭ ഏൽപ്പിക്കുന്നത്?
ഉം ആണ്
പൈസ കൊടുക്കേണ്ടത് ട്രൂപ്പിനല്ലേ കൊടുക്കണം?
ആണ് ഡ്രൂപ്പിനാ ഡ്രൂപ്പാ.
അത് ഒരു പറഞ്ഞനുസരിച്ച് ഓരോരുത്തർക്കും പൈസ അപ്പൊ തന്നെ കൊടുക്കണമെന്ന്.
ഉം
നമ്മുടെ ട്രൂപ്പിന് പൈസ കൊടുക്കണം, നമ്മളെ ഏൽപ്പിക്കുമ്പോൾ തന്നെ പറയൂലേ അക്കൗണ്ട് പേ ആയിരിക്കും പറയൂലേ?
അങ്ങനെ പറഞ്ഞില്ല.
പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് റിപ്പോർട്ടാണ്.
ഉം
അത് നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലും ഓണാഘോഷത്തിന് സമാനമായ രീതിയിൽ ഇത്തരത്തിൽ അഴിമതി നടന്നതായിട്ട് റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാക്കിക്കൊണ്ട് ഈ കൊട്ടേഷൻ സ്വീകരിക്കുന്ന സമയത്ത് അക്കൗണ്ട് പേ എന്ന് പറഞ്ഞാൽ പോരെ, പിന്നെ അതിന് ഇൻഡിവിജ്വൽ ആയിട്ട് ക്യാഷ് കൊടുക്കണേ. സർക്കാരിന്റെ പണങ്ങള് പതിനായിരം രൂപയിൽ കൂടുതൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല നിയമമില്ലേ? അതല്ലേ നിയമം?
അത് നോക്കി ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥരാണ്.
അങ്ങനെ നോക്കി നിങ്ങൾ നിങ്ങളിതിനെ ജനപ്രതിനിധികൾ
നമ്മളെ ഓരോ ഇതിന്റെ ഓരോ സബ് കമ്മിറ്റിയുടെയും തലവന്മാർ ഉദ്യോഗസ്ഥരാണ്.
അങ്ങനെ കൺവീനറും ചെയർമാനും ഇവിടുത്തെ കൗൺസിലർമാരായിരുന്നല്ലോ.
പക്ഷെ ഉദ്യോഗസ്ഥരാണ് ഫണ്ടൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
ആണോ?
ആ ഉദ്യോഗസ്ഥരാണ്.
പെൻഷന്റെ സ്ഥിതി അത് എന്താണ്? മരിച്ചവർക്ക് പോലും പെൻഷൻ കൊടുത്തു.
മരിച്ചു പോയവരുടെ വീട്ടിൽ പെൻഷൻ മേടിക്കണുണ്ടെങ്കിൽ അതാ മരിച്ചു പോയവർ വന്ന് അവിടെ അറിയിക്കണ്ടേ? ഒന്ന് രണ്ട് മാസമൊക്കെ പോയി കഴിയുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ചിലരത് ബാങ്കിൽ നിന്ന് എടുക്കൂല.
പെൻഷൻ പോയി കുറെ ആൾക്കാർ ഇവിടെ അറിയിക്കണ
അവരുടെ ബന്ധുക്കൾ അറിയിക്കൂലേ? ബന്ധുക്കളില്ലേ? മരിച്ചു പോയവർ അറിയിക്കണ്ട, ബന്ധുക്കൾ വന്നറിയിക്കണം. കൈപ്പറ്റുന്ന ആരാ? മരിച്ചു പോയവരല്ലല്ലോ, ബന്ധുക്കളല്ലേ. അപ്പൊ അവര് വന്ന് അറിയിക്കണം. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമുക്ക് തെറ്റ് പറ്റി കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ആ പൈസ എടുക്കാൻ പറ്റില്ല. അപ്പൊ അവരത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ അയക്കും.
ചെയർപേഴ്സാ, ഈ ഓണാഘോഷം തൃക്കാക്കര നഗരസഭയാണ്.
ഇതോ
തൃക്കാക്കര നഗരസഭ എന്ന് പറയുമ്പോൾ അതില് എല്ലാ കൗൺസിലർമാരും വലതുപക്ഷവും ഇടതുപക്ഷവും എല്ലാം വരുമല്ലോ.
എല്ലാവരും വരും.
അപ്പൊ അങ്ങനെയുള്ള ഇരു ഭാഗത്തു നിന്നുള്ള ആളുകൾ കൺവീനർമാരായിട്ടും ചുമതലക്കാരുമായിട്ട് വന്നു. അപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാന്ന് പ്രതിപക്ഷം പറഞ്ഞു. എന്താണ് അതേപ്പറ്റി ചെയർപേഴ്സൺ പറയാനുള്ളത്?
ഇവിടെ ഭരണപക്ഷം പ്രതിപക്ഷവും ഇല്ല, ഒറ്റ പക്ഷമേ ഉള്ളൂ. അത് ഭരണപക്ഷം മാത്രമേ ഉള്ളൂ, പ്രതിപക്ഷം ഇവിടെ ഇല്ല. ഭരണസമിതിയാണ്. ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും ഓരോ കമ്മിറ്റിയിലെ അംഗങ്ങൾ തന്നെയായിരുന്നു.
ഈ രണ്ടു തവണ നടന്ന ഓണാഘോഷത്തിന്റെയും വരവ് ചെലവ് കണക്കുകൾ കൗൺസിലിൽ ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട്.
അതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ ഓണാഘോഷത്തിന് ഒരേ കൈപ്പടയിലാണ് വൗച്ചർ എഴുതിയെന്ന് പറയുന്നത്. അത് ഉദ്യോഗസ്ഥരുടെ കൈപ്പടയാണെന്ന് ഉറപ്പുണ്ടോ? അത് ഈ ഈ പറയുന്ന ഭരണസമിതിയുടെ ആളുകൾ തന്നെ കമ്മിറ്റിയുടെ കൺവീനറൊക്കെ ആയിട്ടിരുന്നുണ്ടല്ലോ.
പലരും വെറുതെ
ആ കൈപ്പട ആരായിരുന്നു ചെയർപേഴ്സൺ എന്നുള്ള ധാരണയുണ്ടോ?
അറിയാൻ പറ്റില്ല. ഞാൻ അതാണല്ലോ ഇപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ.
അല്ല, ഉദ്യോഗസ്ഥന്മാരാണ് കാശ് കൈകാര്യം ചെയ്തതെന്ന് പറഞ്ഞല്ലോ.
അതിൻ്റെ ഒരു ഉദാഹരണം ഞാനിപ്പോ പറഞ്ഞല്ലോ. സാക്ഷരത ഉണ്ടായില്ലായിരുന്നൊരു കാലത്ത് ഒരുപാട് ആളുകൾക്ക് ഒരാൾ അപേക്ഷ എഴുതി കൊടുക്കും.
അല്ല, ഉദ്യോഗസ്ഥർക്ക് എഴുതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ആ അപേക്ഷ എഴുതുന്ന ആളല്ല കാശ് മേടിക്കണത്.
ഉദ്യോഗസ്ഥർക്ക് വേറെ ആൾ എഴുതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ചിലപ്പോൾ ഉദ്യോഗസ്ഥരാവാം. അത് ഹാൻഡ് റൈറ്റിംഗ് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ചെയർപേഴ്സൺ ഇക്കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വമില്ല.
വെറുതെ
എന്താ ആ
എല്ലാ ഉദ്യോഗസ്ഥരും ചെയ്തേക്കണം, ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് വെക്കണം. അതാണ് അത് പറയുന്നത്.
പിന്നെ ചെക്ക് കൈകാര്യം ചെയ്യണത് ചെയർപേഴ്സൺ ആണോ?
അതായത് ചെയർപേഴ്സൺ ഇന്നത്തെ ഉത്തരവാദിത്വം ഈ നഗരസഭയുടെ ഭരണത്തിന്റെ തൃക്കാക്കര നഗരസഭയിലെ പ്രഥമ ആളെന്ന രീതിയിൽ ചെയർപേഴ്സന്റെ ഉത്തരവാദിത്വം ഉണ്ടാവും.
ചെക്ക് കൈകാര്യം ചെയ്യണത് ചെയർപേഴ്സൺ ആണോ? എൻ്റെ ഉത്തരവാദിത്തം എല്ലാത്തിൻ്റെ മുകളിൽ മേൽനോട്ടമാണ്.
അപ്പൊ ഇത് ഞങ്ങളോട് നടക്കുന്നത് കണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഓണാഘോഷത്തിന് അഴിമതി നടന്നു എന്നുള്ളത് എല്ലാ പത്രങ്ങളും ഓഡിറ്റ് റിപ്പോർട്ടിലും വന്നിരുന്നു. സമാനം സമാനമായ കാര്യം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും വന്നിരിക്കുന്നു.
ഓഡിറ്റ് വന്നത് ആ പറയാം,
അപ്പൊ അത് വട്ടപ്പശകല്ലേ ഈ ഭരണസമിതിയുടെ
പറഞ്ഞു കേട്ടോ മറുപടി.
അല്ലെ?
ഇരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് രണ്ട് ലക്ഷം രൂപ ചെലവുള്ളൂ.
ശരിയല്ലേ?
പിന്നെ എവിടെ ഓഡിറ്റ് വന്നാ പറയണത്? ഓണം ഓണാഘോഷം നടത്തിയില്ല കഴിഞ്ഞ വർഷം.
ഇനി ഏത് വർഷത്തിൽ വന്നേക്കണം?
അതാ അതിന് മുമ്പിലത്തെ വർഷത്തെയാണ്.
ലാസ്റ്റ് വന്നേക്കണം ഇരുപത്തിരണ്ട് ഇരുപത്തിനാലാ പറഞ്ഞത്.
അതാ പറഞ്ഞത്, നിങ്ങളും നോക്കിയിട്ടില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം നമ്മൾ ഓണപ്പതാക കൊണ്ടുപോയതിൻ്റെ അൻപതിനായിരം രൂപയും പിന്നെ ഇവിടെ ഞങ്ങൾ ഓണസദ്യ നടത്തിയതിൻ്റെ എല്ലാം കൂടെ കൂടി ഒന്നര ലക്ഷം രൂപ ചെലവുള്ളൂ.
ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വന്നിട്ടില്ല, അത് വരാനിരിക്കുന്നുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിലും കൊടുത്തിട്ടില്ല, ഒന്നര ലക്ഷം രൂപ ചെലവുള്ളൂ.
ആ ഓണസദ്യ ആ ഓണസദ്യയുടെ ചെലവ് വരുമ്പോ അറിയാം, എറണാകുളം ജില്ലയില് എല്ലാ സ്ഥലത്തും ഓണസദ്യക്ക് നൂറ്റി മുപ്പത് രൂപ ചാർജ് ഈ നഗരസഭ എത്ര ചാർജ് നടത്താൻ റിപ്പോർട്ട് വരുമ്പോ അറിയാൻ കഴിയും.
ആ
ആ ബില്ല് ഞാൻ കൊട്ടേഷൻ മേടിച്ചിട്ട് ചെയ്യാണെന്നുള്ള പറഞ്ഞത്
അതൊക്കെ നമ്മൾ കൊട്ടേഷൻ മേടിച്ചിട്ടല്ലേ ഓണസദ്യയൊക്കെ കൊടുക്കണത്. ഓണസദ്യ നടത്തണമെന്നും ഒരാളെ വിളിച്ചല്ല, എല്ലാവർക്കും അവിടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും വിളിച്ചിട്ടാണ് ഇവിടെ ഓണസദ്യ നടത്തുന്നത്.
ഞാൻ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ ചോദ്യം, പേയ്മെന്റുമായി ബന്ധപ്പെട്ട
പേയ്മെന്റ് നമ്മൾ കൊട്ടേഷൻ വിളിച്ചിട്ടാണ് കൊടുക്കണത്. ഊണിന്റെ
ആ കൊട്ടേഷന്റെ കോപ്പി ഹാജരാക്കാൻ പറ്റും.
ഹാജരാക്കും.
എല്ലാവരെയും എല്ലാവരെയും കൊട്ടേഷന്റെ കോപ്പി ഒന്ന് ഹാജരാക്കാൻ പറ്റും.
ഏ അത് നിങ്ങൾ ആവശ്യപ്പെടും, അപ്പം ഹാജരാക്കും.
അതിപ്പോ ഹാജരാക്കും.
ഇപ്പം ഹാജരാക്കാൻ പറ്റില്ല. ഇപ്പം പറഞ്ഞിട്ട് ഇപ്പം ഹാജരാക്കാന്ന് പറഞ്ഞാൽ പറ്റില്ല. അതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ട്. അത് കൊണ്ടുവരുമ്പോൾ ഹാജരാക്കി തരും.
ചെയർപേഴ്സൺ ഇപ്പൊ ഈ ആരോപണത്തിന് മറുപടി നൽകാനാണല്ലോ വന്നിരിക്കുന്നത്.
അതെ
ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം, ഈ ഏഴര കോടി പറഞ്ഞിരിക്കുന്ന തുക, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രേഖകൾ ഇപ്പൊ കൈവശമുണ്ടോ?
ഉണ്ട്.
എന്തൊക്കെയാണ്
ഏഴര കോടിയുടെ ഇങ്ങോട്ട് നിങ്ങളിപ്പോൾ വരാമെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം.
ഓണാഘോഷത്തിന്റെ ഇരുപത്തഞ്ച് ലക്ഷത്തിലെ ഈ കൊടുത്ത ഓരോ കമ്മിറ്റികൾക്ക് കൊടുത്ത തുകയുടെ ഓരോ കമ്മിറ്റികൾക്ക് കൊടുത്ത തുകയുടെ ആധികാരികമായ രേഖയുണ്ടോ?
ആ വൗച്ചറല്ലേ പറയണ? വൗച്ചർ,
ഇല്ലാന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അതിൻ്റെ വൗച്ചർ എടുക്കണം. വൗച്ചർ ഇപ്പം ഞാൻ എടുത്തിട്ടില്ല. ഈ ഏഴര കോടിയുടെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ ആരാ ആവശ്യപ്പെട്ടാലും ആ ഏഴര കോടിയുടെ കണക്ക് ബാങ്കിലുള്ളതിൻ്റെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ആർക്ക് കാണണമെങ്കിലും ഇപ്പം ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ രേഖ അങ്ങോട്ട് വച്ചിട്ടുണ്ട്.
ഈ ഓണാഘോഷത്തിൽ ഗുരുതരമായ ക്രമക്കേട് നടന്നത് തന്നെയാണ് ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത്. അതിന്റെ നമുക്ക് കൗണ്ടർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് എന്തെങ്കിലും കാണിക്കാൻ കഴിയുമെന്നാണ് ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഒന്ന് കാണിക്കാമോ?
ആ ചോദ്യത്തിന് ഒരു ഉത്തരം ക്ലിയറായി വരുന്നില്ല. കാരണം രേഖകളാണല്ലോ ഇതിന്റെയൊക്കെ ആധികാരികത. താങ്കളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്.
അതിൻ്റെ വൗച്ചർ ഞാൻ എടുത്തു വെച്ചില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ അതിൻ്റെ എടുത്തിട്ടില്ല.
താങ്കൾക്ക് ഇതിലൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ ഒഴിഞ്ഞു മാറാണ്. എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതിൽ നിന്ന് മാറാണ്.
ഇല്ലില്ല, ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്.
ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലിൽ ചർച്ച ചെയ്തിരുന്നു.
ഉവ്വ, ചർച്ച ചെയ്തിരുന്നു,
ഓണാഘോഷത്തിന് ശേഷം കൗൺസിലിൽ അജണ്ടയായിട്ട് വെച്ച് ചർച്ച ചെയ്ത് കണക്ക് വരവ് കണക്കുകളെല്ലാം നോക്കിയിരുന്നതാണ്.
ചർച്ച ചെയ്ത് ചർച്ച ചെയ്തു നോക്കിയിരുന്നതാണ്. ഓരോ സബ് കമ്മിറ്റികൾ കൂടി അവരും വരവ് ചെലവ് കണക്കാക്കാൻ നോക്കിയതാണ്. അവർ നോക്കി പാസ്സാക്കിയിട്ടാണല്ലോ കൗൺസിലേക്ക് വരുന്നത്.
ഇതിന് ഈ കുറ്റക്കാരായിട്ടുള്ള ജീവനക്കാർക്കെതിരെ എന്തെങ്കിലും നടപടി ശുപാർശ ചെയ്യുന്നുണ്ടോ?
നമ്മളത് പരിശോധിച്ചിട്ട് ആരിരുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് അത് ഈടാക്കാനുള്ള നടപടി ഉണ്ടാവും.
ഈ ഏഴര കോടിയുടെ ഒരു നഷ്ടം പറയുന്നുണ്ടല്ലോ, അപ്പൊ ആ ഏഴര കോടി പൂർണ്ണമായും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ആ
അല്ല, ആ മുഴുവൻ തുകയും നമ്മുടെ നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, അതിനുള്ള പൂർണ്ണമായ രേഖ ഉണ്ടെന്നാണ് പറയുന്നത്.
എല്ലാം ഇവിടെ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ ഓഡിറ്റുകാര് പരിശോധിച്ചപ്പോ അവർക്ക് എങ്ങനെ അത് എഴുതാൻ കഴിയും? അങ്ങനെ അപ്പൊ അവരുടെ മുമ്പിൽ നമ്മൾ അല്ലേ നമ്മ അവരുടെ മുമ്പിൽ ഈ പറയുന്ന രേഖകൾ കാണിക്കില്ല.
അവരോടത് പറഞ്ഞിട്ട് അവരത് അംഗീകരിച്ചില്ല.
അപ്പൊ അത് ഗുരുതരമായ കുഴപ്പമില്ലേ?
രേഖകളൊക്കെ കാണിച്ച
നമ്മൾ കാണിച്ച രേഖ ഓഡിറ്റുകാര് അത് അവഗണിച്ചെങ്കിൽ അത്
നമ്മൾ കാണിച്ചിട്ടുണ്ടെന്നും അവരത് പറഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെന്താ അങ്ങനെ സംഭവിക്കുന്നത്?
അതാ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിത് കഴിയുമ്പോൾ വന്നാൽ ഞാൻ ആ തെളിവ് കാണിച്ചു തരാം.
ഓഡിറ്റുകാരുടെ പോലെയല്ലല്ലോ.
അതിനകത്തുണ്ട്.
ഓഡിറ്റിംഗിൽ തെറ്റ് പറ്റിയുള്ള പരാതി കൊടുക്കുന്നുണ്ടോ? ഇത്
അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഞങ്ങൾ കൗൺസിൽ കൂടി ആലോചിച്ചിട്ട് ചെയ്യും.
ഗുരുതരമായ നഗരസഭയ്ക്കെതിരെ? കാരണം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ രേഖകൾ ഹാജരാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സ്വാഭാവികമായിട്ട് അതിനെതിരെ പോകുന്നുണ്ടോ നഗരസഭ?
അപ്പോൾ നമ്മൾ ഞങ്ങളിത് കൗൺസിൽ വിളിച്ച് ഈ ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ച് എല്ലാവരും പഠിച്ചിട്ട് വരും. എന്നിട്ട് ഓരോരുത്തരും ഇത് പഠിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അതിന് ബാക്കി നടപടികൾ സ്വീകരിക്കുകയുള്ളൂ.
ചെയർപേഴ്സൺ, ഈ ഓഡിറ്റുകാരുടെ അടുത്ത് നിങ്ങൾ രേഖകൾ കാണിച്ചപ്പോൾ അവരത് അംഗീകരിച്ചില്ല എന്നാണ് ചെയർപേഴ്സൺ പറഞ്ഞത്. അവർ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരേതായാലും അത്രയ്ക്കും വിദ്യാഭ്യാസം കണക്കുകളും കാര്യങ്ങളെല്ലാം നന്നായി പഠിച്ച ഉദ്യോഗസ്ഥന്മാരായിട്ടാണ് സർക്കാർ അവിടെ നിയമിച്ചിരിക്കുന്നത്. അത് ചട്ടപ്പടിയായിട്ട് സ്വീകരിക്കാൻ കഴിയാത്ത രേഖകളായതുകൊണ്ടല്ലേ അവർ അംഗീകരിക്കാതിരുന്നത്? അംഗീകരിക്കേണ്ടതല്ലേ?
ആയിരിക്കും,
ആയിരിക്കും.
നമുക്കതൊന്നും അറിയില്ല. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഏഴര കോടിയുടെ കണക്ക് ഞാൻ കാണിച്ചു തരാം. അതാണല്ലോ ഇപ്പോഴത്തെ വിഷയം. അത് ഏത് ബാങ്കിലുണ്ട്, ചെക്ക് നമ്പർ, അക്കൗണ്ട്, എന്ന് ബാങ്കിൽ പൈസയായി, ആ സാധനം ഞാൻ കാണിച്ചു തരാം.
അവർക്കത് ബോധ്യപ്പെട്ടില്ലായിരുന്നു.
ബോധ്യപ്പെട്ടിട്ടുണ്ടാവൂലായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ എഴുതി തരില്ലല്ലോ.
അത് മാത്രമല്ല, ഏഴര കോടി മാത്രമല്ല, ഇപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റി ഹാള് പണിതതിന്റെ ബാക്കി വന്ന അലുമിനിയം ഷീറ്റ് എവിടെ പോയെന്ന് വെച്ചിട്ട് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഓഡിറ്റിൽ പറയുന്നുണ്ട്.
അവർക്ക്
അതുകൂടാതെ നിലവാരം കുറഞ്ഞ ക്വാളിറ്റിയുള്ള സാധനം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കും.
സ്വീകരിക്കും. നമ്മളത് നോക്കിയിട്ട് അതിൻ്റെ അവിടെ കമ്പിയും ബാക്കി സാധനം അവിടെ തന്നെ കിടക്കണുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇല്ലെങ്കിൽ അന്നിരുന്ന ഉദ്യോഗസ്ഥർ ആരാണോ അവരതിന് ഉത്തരവാദിയായിരിക്കും.
അത് ചിലപ്പോ ഈ ആരോഗ്യ വിഭാഗത്തില് നമ്മള് സംരക്ഷണ ഭിത്തി കെട്ടണതിന് എസ്റ്റിമേറ്റ് പറയുന്നതിനേക്കാൾ കൂടുതൽ കമ്പിയിട്ട് വാർത്തുന്ന പറയണം. ലോകത്ത് എവിടെയെങ്കിലും കെട്ടണ്ട കൂടുതൽ കമ്പിയിട്ട് കെട്ടുന്നത്. ആ അങ്ങനെ കമ്പിയിട്ട് കെട്ടിയെന്ന് പോയി പരിശോധിക്കുകയൊന്നും ചെയ്തില്ല. പക്ഷെ പൈസ കൂടുതൽ കമ്പിയിട്ട് കെട്ടിയതിന് വാങ്ങിയിട്ടുണ്ട്.
ഇവിടെ
ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന കൂടുതൽ കമ്പിയിട്ട് എസ്റ്റിമേറ്റ് പറഞ്ഞേക്കാൻ കൂടുതൽ കമ്പി ഉപയോഗിച്ചു എന്നാ പറയണം. ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണത്. പക്ഷെ തുക മാറി എടുത്തിട്ടുണ്ടെന്നാ പറയണം.
അല്ല, ഓ അപ്പൊ കമ്പി കൂടുതലിട്ട് കെട്ടിയിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നുണ്ടല്ലോ.
അത് പരിശോധിക്കാം.
രേഖകളിൽ മാത്രമല്ലേ, പൊളിച്ചു നോക്കാൻ പറ്റില്ല.
അങ്ങനെ എനിക്ക് ഓക്കെയാണ്, പക്ഷെ സംഭവിക്കില്ല എന്ന് നമുക്കറിയാലോ.